മാമക്ക് നോനൂനി ബ്രിഡ്ജിന്റെ മുകളിൽ കയറിയിട്ട് ഭയങ്കര പേടി. ആൾക്ക് പേടിയുണ്ടാ? പറ, പേടിയുണ്ട് പറ.
ഇല്ല.
പേടിക്കണ്ട കേട്ടോ മാവേ.
അല്ല.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ എന്നാണ് പ്രകൃതി ഗ്രാമം thumboormuzhi hanging bridge. Athirappilly റൂട്ടിലേക്ക് പോകുന്ന വഴിക്കാണ്, kochi to അതായത് ചാലക്കുടി, അങ്കമാലി ചാലക്കുടി റൂട്ടിലായിട്ടാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ പ്ലേസ് ആണ് കണ്ടോ. രക്ഷയില്ലാതെ വ്യൂ പോയിന്റ് ആണ്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. അപ്പോൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല എന്താ പറയേണ്ടത്, ഒരുപാട് ഉറുമ്പുകൾ നടന്നു പോകുന്ന പോലെ പാറക്കൂട്ടങ്ങൾ ഇങ്ങനെ കാണാം നിങ്ങൾക്ക്. നല്ല മനോഹരമായ സ്ഥലമാണ്. ഒരു സ്ഥലത്ത് ഇങ്ങനെ പാറക്കൂട്ടങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഹാങ്ങിങ് ബ്രിഡ്ജ് കഴിഞ്ഞു. ഇനി ഓപ്പോസിറ്റ് സൈഡ് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ കാണാം. ഫുള്ള് കാടുകളും അതിൽ ഇതിലായിട്ട് ചെറിയൊരു വെള്ളച്ചാട്ടം പോലത്തെ ഒരു സെറ്റപ്പ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ തിരിച്ച് ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതാണ് ഫസ്റ്റ് പോയിന്റ്, ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് ഞങ്ങൾ ഇനി ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കുള്ള സ്റ്റാർട്ടിങ് പോയിന്റ്. ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം ഹരിത പെരുമാറ്റച്ചട്ട മേഖല, കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കൊക്കെ വായിച്ചു നോക്കാം. ഒരുപാട് മങ്കികളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളി waterfall എത്തി. നൈനൂസും നിക്കു ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് ഇനി താഴേക്ക് ഇറങ്ങണം. വാട്ടർഫോളിൻ്റെ അടുത്ത് പോയിട്ട് എങ്ങനെയുണ്ട് വ്യൂ നോക്കണം. വെള്ളമൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ നേരെ താഴെ ഇറങ്ങിയിട്ട് താഴത്തെ വ്യൂവും കൂടി കണ്ടിട്ട് വരാം. നൈനൂസും നിക്കുനും താഴോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞത്. ഇപ്പം അടുത്ത് ഞങ്ങൾ മുന്നേ ഒരു ആതിരപ്പള്ളി പോയിട്ടുണ്ടായിരുന്നു. ഇവർ ഇവിടുന്ന് വെള്ളത്തിൽ കളിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവരിവിടെ വെള്ളത്തിലിറങ്ങി കളിക്കുമ്പോഴേക്ക് നമുക്ക് താഴെ പോയിട്ട് താഴത്തെ വാട്ടർഫോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഇപ്പോൾ ഒന്നുമില്ല, വെറും പ്ലെയിനായി, വെള്ളം വളരെ കുറവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ താഴെ എത്തി. വെള്ളമൊക്കെ വളരെ കുറവാണ്. വാട്ടർഫോൾ കണ്ടോ, വളരെ വളരെ കുറവാണ്. കഴിഞ്ഞ തവണ ഞങ്ങൾ മഴയുള്ള സമയത്തായിരുന്നു വന്നത്. അപ്പോൾ നല്ല വെള്ളമായിരുന്നു. ഇപ്പോൾ വളരെ കുറവായിട്ടാണ് വെള്ളം ഒക്കെ കാണുന്നത്. നൈനൂസൊക്കെ ഭയങ്കര കുളിയാണ് ഗൈസ്. ഇവിടെ ആതിരപ്പള്ളി വാട്ടർഫോളിൽ നിന്നുകൊണ്ട് ഒരു ഒന്നൊന്നര കുളി കുളിക്കാം. ഹോയ് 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 ഹോയ്, ധാരാ ഇതെന്നാ ഇതെന്നാ പരിപാടി,
ഞങ്ങൾക്കൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങക്ക് പേടിയാണ്.
എന്നാ സംഭവം? കാല് പൊട്ട് നോക്കണേ.
ചെരുപ്പെല്ലാം.
ഇതാണ് ഗൈസ്, എല്ലാവരും ആതിരപ്പള്ളി വന്നിട്ട് ഇപ്പം എല്ലാവരും എൻജോയ്മെന്റ് ആണ്. നൈനൂസ് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നല്ല ഈ പൊരി വെയിലത്ത് വെള്ളത്തിൽ ഇങ്ങനെ കുളിക്കാനും കളിക്കാനൊക്കെ നല്ല രസമായിരിക്കും. നൈനൂസ് കണ്ട വെള്ളത്തിലൊക്കെ ഇറങ്ങി പോവാന്ന്. മുക്ക് പിടിച്ചാലും പാപ്പ
അപ്പോൾ നമ്മളിവിടെ മനോഹരമായൊരു കാഴ്ച കണ്ടു. എല്ലാവരും ഇവിടെ ഇരുന്ന് നിസ്കരിക്കുകയാണ്.
ഇന്നോടി.
അപ്പോൾ അത് കഴിഞ്ഞു ഞങ്ങൾ കുറച്ച് മങ്കീനെയൊക്കെ കണ്ടു. മങ്കിയൊക്കെ ഒരുപാട് പേനൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഓ,
പിന്നെ ഓടി കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നല്ല വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
നമ്മളെ കയ്യിലൊന്നും ഇല്ലല്ലോ.
Bye bye.